ഹിജറ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ജനിക്കുകയും അറുന്നൂറ്റി എഴുപത്തി ആറ് റജബ് ഇരുപത്തിനാലിന് വഫാത്താകുകയും ചെയ്ത മഹാനാണ് ഇമാം അബൂ സക്കരിയ യഹ്യ ബിനു ഷറഫ് അന്നവവി റളിയല്ലാഹു അൻഹു. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ധാരാളം കിതാബുകൾ രചിക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചിട്ടുണ്ട്. മഹാനവറുകളുടെ രചനാ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് പലരും നാൽപ്പത്തി അഞ്ചോളം വർഷങ്ങൾ എടുത്തെന്ന് കരുതാറുണ്ടെങ്കിലും മഹാനവറുകളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ആദ്യമായി ഇൽമിയായ മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് അവിടുത്തെ പത്തൊമ്പതാം വയസ്സിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ഇരുപത്തിയേഴോളം വർഷങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയധികം വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചത്. മഹാനവറുകളുടെ ആണ്ട് ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Ma'din Sadath Academy സംഘടിപ്പിക്കുന്ന ഇമാം നവവി നോളജ് എക്സ്പോയാണിത്.
വെറും നാൽപ്പത്തിയഞ്ച് വർഷക്കാലം മാത്രം ജീവിച്ച് അതിൽ തന്നെ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ച് തൻ്റെ പേന കൊണ്ട് വിസ്മയം തീർത്ത് ഏവരെയും അമ്പരപ്പിച്ച വലിയൊരു പണ്ഡിതനാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു. അവരെ കുറിച്ച് മഹാനായ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു അവരുടെ തൊബക്കാത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബുകൾ അതുപോലെ എഴുതുവാനല്ല മറിച്ച് പകർത്തുവാൻ വേണ്ടിയിട്ട് തൻ്റെ ആയുഷ്കാലം മുഴുവൻ സമർപ്പിച്ചാൽ പോലും അതിന് സാധിക്കുകയില്ല. എത്രത്തോളം മഹാനായ നവവി റളിയല്ലാഹു അൻഹു ഇബാദത്തുകൾ, ധാരാളം ദർസുകൾ, ഇതിനിടക്കാണ് ഈ കണ്ട ഗ്രന്ഥങ്ങളെല്ലാം രചിച്ചത്. അതുപോലെ തന്നെ നവവി റളിയല്ലാഹു അൻഹു അവരുടെ കിതാബിൽ തന്നെ പറയുന്നുണ്ട്, ബാറക്കല്ലാഹു ലി ഫി ഉംരി, അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആയുസ്സിൽ, എൻ്റെ സമയത്തിൽ വലിയ ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. മഹാനായ അല്ലാമ മുർത്തദ സുബൈദ് റഹിമഹുല്ല അവരെ കുറിച്ച് പറയുന്നൊരു സംഭവമുണ്ട്. മഹാനവറുകൾ മിസ്റിലേക്ക് ഷാഫി റഹിമഹുല്ലയെ സിയാറത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട് പോയ ഒരു രംഗമുണ്ട്. വളരെ വിദൂരത്ത് നിന്നിട്ടാണ് മഹാനവറുകൾ സിയാറത്ത് ചെയ്യുന്നത്. ഇത് കണ്ട ചിലർ ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഇത്രയും വിദൂരത്ത് നിൽക്കുന്നത്, ഒന്ന് അടുത്തേക്ക് ചെന്നോടെ? അപ്പോൾ മഹാനവറുകൾ പറയുന്ന ഒരു മറുപടി ഉണ്ട്, ജീവിതകാലത്താണെങ്കിൽ എന്നെ ഇത്ര ദൂരത്ത് നിന്നാണ് സംസാരിക്കുക. അതുപോലെ തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം മനസ്സിലാക്കുവാൻ ഒരു ചരിത്രം പറയാം. ഒരിക്കൽ സുബ്കി ഇമാം തന്റെ കുതിരപ്പുറത്ത് പോകുമ്പോൾ നവവി ഇമാമിനെ കണ്ട ഒരു സാധാരണ വ്യക്തിയെ കണ്ടു. അദ്ദേഹത്തിനെ കണ്ട സമയത്ത് തന്നെ മഹാനവർകൾ വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങുകയും അദ്ദേഹത്തിന്റെ കൈ ചുംബിച്ച് ദുആ ചെയ്യിപ്പിച്ച് ശേഷം ആ സാധാരണ വ്യക്തിയെ തന്റെ കുതിരപ്പുറത്ത് കയറ്റിയിട്ടാണ് മഹാനവർകൾ പോയത്. കാരണം നവവി ഇമാമിനെ കണ്ട ഒരു വ്യക്തിയുടെ അരികിലൂടെ വാഹനത്തിന് പുറത്തു പോകുവാൻ ഇമാം അവറുകൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഈ ഒരു സംഭവം ഇമാം സഹാവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മഹാനായ സുയൂത്തി ഇമാം ഇമാം നവവി തങ്ങളെ കുറിച്ച് ഉദ്ധരിക്കുന്നൊരു സംഭവമാണ്. ഒരിക്കൽ ഗസാലി തങ്ങളുടെ വസീത്ത് എന്ന ഗ്രന്ഥത്തിലെ ഒരു ഉദ്ധരണിയിൽ അവരോട് ഒരാൾ തർക്കിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞു, അതുനാസിയോനി, നിങ്ങൾ എന്നോടാണ് തർക്കിക്കുന്നത്? വഖദ് ത്വാലഅ്തുഹു അർബഅമിയത്തി മറ, ഞാൻ ആ കിതാബ് വസീത്ത് എന്ന കിതാബ് നാനൂറ് പ്രാവശ്യം മുതാല ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകാം, ഒരാൾക്ക് ഒരു കിതാബ് നാനൂറ് പ്രാവശ്യമൊക്കെ മുതാല ചെയ്യുവാൻ സാധിക്കുമോ? മഹാനായ ഷറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മുതാല ചെയ്ത കിതാബുകളുടെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സക്കരിയ അൻസാരി തങ്ങളുടെ നാല് വോള്യങ്ങളുള്ള അസ്റുൽ മത്വാലിബ് എന്ന കിതാബ് മുപ്പത് പ്രാവശ്യവും, അതുപോലെ തന്നെ ഷാഫി ഇമാമിൻ്റെ ഉമ്മ എട്ട് വോള്യങ്ങളുള്ള കിതാബാണ്, അത് മൂന്ന് പ്രാവശ്യവും, അതുപോലെ തന്നെ നവവി തങ്ങളുടെ ഷർഹുൽ മുഹദ്ദബ് അൻപത് പ്രാവശ്യം മുതാല ചെയ്തു. അതുപോലെ തന്നെ ഷർഹ് മുസ്ലിം അത് പതിനെട്ട് വോള്യങ്ങളുള്ള കിതാബാണ്, അവകൾ പതിനഞ്ച് പ്രാവശ്യവും, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വോള്യങ്ങളുള്ള ഉംദത്തുൽ ഖാരി എന്ന കിതാബ് രണ്ട് പ്രാവശ്യം മുതാല ചെയ്ത വലിയ പണ്ഡിതനാണ് ഷറാനി റളിയല്ലാഹു അൻഹു. ഇത്രയും കിതാബുകൾ മുതാല ചെയ്തിട്ട് അവസാനം മഹാൻ തന്നെ പറയുന്നുണ്ട്, ഫഹാദ മസ്തഹ്ലർതുഹു ഫിഹാദിൽ വഖ്തി മിമ്മാ ത്വാലഅ്തുഹു, ഈ കാലയളവ് വരെ ഞാൻ മുതാല ചെയ്ത് തീർത്ത കിതാബിൽ എൻ്റെ ഓർമ്മയിലുള്ളവകൾ മാത്രമാണിവ. ഇതിനു പുറമെ ധാരാളം കിതാബുകൾ മഹാനവറുകൾ മുതാല ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയുടെ ഹദീസ് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടാം. സ്വഹീഹ് മുസ്ലിമിക്ക് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ശർഹ എഴുതിയിട്ടുണ്ട്. അൽ മിൻഹാജ് ബി ശർഹി സ്വഹീഹി മുസ്ലിം ബിൻ അൽ ഹജ്ജാജ് എന്ന പേരിലാണ് ഈ ഗ്രന്ഥം അറിയപ്പെടുന്നത്. മുൻകഴിഞ്ഞു പോയ ഉലമാക്കളുടെ അഖ്വാലുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട്. വഹുവ കിതാബുൻ അലീമുൽ ബറക്കത്തി എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം സഹാബി റഹിമഹുല്ല ഈ കിതാബിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരിക്കും മഹാനവറുകൾ ശർഹ ചെയ്തിട്ടുണ്ട്. അത്തൽഖീസ് ശർഹു ജാമിഉ സ്വഹീഹിൽ ലിൽ ബുഖാരി എന്ന പേരിലാണ് ഈ കിതാബ് അറിയപ്പെടുന്നത്. ഈ കിതാബിൻ്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ തർജുമ നല്ല രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്തിലാഹുൽ ഹദീസും ഈ കിതാബിൻ്റെ തുടക്കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ ഹദീസ് എഴുതുമ്പോഴും അതിലെ റാവിമാരെക്കുറിച്ചും അതുപോലെ തന്നെ അതിലെ ഗരീബായ അൽഫാദുകളെയും വളരെ നല്ല രൂപത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ഈ കിതാബിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കിതാബിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, മുത്തഅല്ലിമീങ്ങളുടെ ഫഹ്മ് കുറഞ്ഞതുകൊണ്ടും അതുപോലെ തന്നെ ഇതിലേക്കുള്ള ആഗ്രഹം കുറഞ്ഞതുകൊണ്ടുമാണ്, അല്ലെങ്കിൽ എനിക്ക് നൂറിലേറെ വാള്യത്തിൽ ബുഖാരിക്ക് ശറഹ് എഴുതാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാലും ആദ്യത്തെ അൻപത്തിനാല് ഹദീസ് ഒരുമിച്ച് കൂട്ടിയിട്ട് കിതാബുൽ ഇൽമ് വരെയാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ശറഹ് എഴുതിയിട്ടുള്ളത്.
അതുപോലെ തന്നെ സുനൻ അബി ദാവൂദിനും ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ശർഹ് എഴുതിയിട്ടുണ്ട്. അൽ ഈജാസ് ഫി ഷർഹി സുനനി അബി ദാവൂദ് സജസ്താനി എന്ന പേരിലാണ് ഈ കിതാബ് അറിയപ്പെടുന്നത്. അന്നത്തെ കാലത്തെ വലിയ സാഹിദായ ഇബ്നു റസലാൻ തങ്ങൾ അവിടുത്തെ കിതാബിൻ്റെ തുടക്കത്തിൽ ബറക്കത്തിന് വേണ്ടി ഈ കിതാബ് എടുത്തുദ്ധരിച്ചിട്ടുണ്ട് എന്ന് മഹാന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട്. കിതാബുൽ വുളൂ വരെയാണ് എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കിതാബാണ് ഖുലാസത്തുൽ അഹ്കാം മിൻ മുഹിമ്മാത്തി സുനനി വ ഖവാഇദിൽ ഇസ്ലാം എന്ന ഗ്രന്ഥം. ഫിഖ്ഹ് കിതാബിൻ്റെ ഓർഡറിലാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ഈ കിതാബ് രചിച്ചിട്ടുള്ളത്. ഈ കിതാബ് പൂർത്തിയായിരുന്നെങ്കിൽ അത് ലോകത്ത് തന്നെ തുല്യതയില്ലാത്ത കിതാബായി മാറുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മുലക്കൻ റഹിമഹുല്ല ഈ കിതാബിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏതൊരു മുഹദ്ദിസിനാണെങ്കിലും ഫഖീഹിനാണെങ്കിലും ഒഴിച്ചുകൂടാനാവാത്ത കിതാബാണ് എന്ന് മറ്റു പണ്ഡിതന്മാരും ഈ കിതാബിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കിതാബാണ് അൽ ഇംലാ എന്ന കിതാബ്. ഈ കിതാബിൽ ഇന്നമല്ല അമാലു ബിന്നിയാത്ത് എന്ന ഹദീസിനെ മാത്രം വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല എഴുതിയ ഗ്രന്ഥമാണ്. ചില പണ്ഡിതന്മാർ കിതാബുൽ ആമാലി ഫിൽ ഹദീസ് എന്നും ഈ കിതാബിന് പേരുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കിതാബാണ് റിയാദു സ്വാലിഹീൻ മിൻ കലാമി സയ്യിദുൽ മുർസലീൻ എന്നുള്ളത്. അതിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. നമ്മുടെ ദർസുകളിലെല്ലാം എല്ലാ മുത്തഅല്ലിമീങ്ങളും ഓതിക്കൊണ്ടിരിക്കുന്ന കിതാബാണ് റിയാദു സ്വാലിഹീൻ എന്നുള്ളത്. ധാരാളം പണ്ഡിതന്മാർ ഇതിന് ശർഹ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അല്ലാൻ തങ്ങൾ ദലീലുൽ ഫാലിഹീനും തുടങ്ങി ധാരാളം ശർഹ് ഈ കിതാബിന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അതിപ്രധാനമായ കിതാബാണ് കിതാബു അൽ അർബഈൻ നബവിയ്യ എന്നുള്ളത്. നാൽപ്പത് ഹദീസുകൾ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടിയ ഒരു കിതാബാണ് കിതാബുൽ അർബഈൻ എന്നുള്ളത്. ഈ കിതാബിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ നൂറുകണക്കിന് ശർഹാണ് ഈ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയുടെ അൽ അർബഈനക്ക് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇസ്തിലാഹുൽ ഹദീസിനും ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലക്ക് കിതാബുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയുടെ ഉസ്താദിൻ്റെ ഉസ്താദായ ഇബ്നു സ്വലാഹ് റഹിമഹുല്ലയുടെ കിതാബിനെ ചുരുക്കിയിട്ട് ഇർഷാദു തുല്ലാബിൽ ഹഖായിഖി ഇലാ മഅരിഫത്തി സുനനി ഖൈരിൽ ഖലായിഖി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. അതിനെ വീണ്ടും ചെറുതാക്കിക്കൊണ്ട് അത്തത്തീബ് വത്തൈസീർ ലി മഅരിഫത്തി സുനനിൽ ബശീരി വന്നദീർ എന്ന ഗ്രന്ഥവും മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്.
ഇമാം ഇബ്നു ദഖീഖുൽ ഈദി റഹിമഹുല്ലയോട് ഷാഫിഹി ഫിഖ്ഹിലേക്ക് ഒരു ഗ്രന്ഥരചന നടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, ഷാഫിഹി ഫിഖിൽ ഇമാം നവവിയുടെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അത് മതി എന്നാണ്. ഈ കാണുന്നതൊക്കെ ഇമാം നവവി റഹിമഹുല്ലയുടെ ഷാഫിഹി ഫിഖിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ഇമാം നവവി റഹിമഹുല്ലയുടെ മാസ്റ്റർ പീസ് ഗ്രന്ഥമാണ് മിൻഹാജു ത്വാലിബീൻ വ ഉംദത്തുൽ മുഫ്തീൻ എന്ന് പറയുന്ന ഈ കിതാബ്. ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ ഇതിന് ചെയ്ത സേവനങ്ങൾ പരിശോധിച്ചാൽ മതി. നൂറുകണക്കിന് പണ്ഡിതന്മാരാണ് ഈ കിതാബിന് ഷറഹുകൾ എഴുതിയിട്ടുള്ളത്. ചില ഇമാമുമാർ തന്നെ ഒന്നും രണ്ടും മൂന്നും ഷറഹുകൾ ഈ കിതാബിന് എഴുതിയിട്ടുണ്ട്.
ഇതിലെ പദങ്ങളെ വിശദീകരിച്ച് ഇമാം നവവി റഹിമുള്ള തന്നെ എഴുതിയ മറ്റൊരു കിതാബാണ് ദഖായിഖുൽ മിൻഹാജ് എന്ന് പറയുന്ന ഈ കിതാബ്. അതുപോലെ തന്നെ ഇമാം നവവി റഹിമുള്ളയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് അൽ മജ്മൂ ഷർഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. ഇവിടെ നാം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് വാള്യങ്ങൾ ഈ കിതാബിനിക്കുണ്ട്. അതിൽ ആദ്യത്തെ ഒമ്പതെണ്ണം മാത്രമാണ് ഇമാം നവവി റഹിമഹുല്ല എഴുതിയത് എന്ന കാര്യം നാം മനസ്സിലാക്കണം. പത്ത് പതിനൊന്ന് വാള്യങ്ങൾ എഴുതിയിട്ടുള്ളത് ഇമാം സുബുക്കി റഹിമഹുല്ലയും ബാക്കി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാള്യങ്ങൾ എഴുതിയിട്ടുള്ളത് ബിദഈ ആശയക്കാരനായ ഒരു വ്യക്തിയാണെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇമാം നവവി റഹിമഹുല്ലയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് റൗളത്തു ത്വാലിബീൻ എന്ന് പറയുന്ന ഈ കിതാബ്. പേരുപോലെ തന്നെ ഇതൊരു റൗളയാണെന്നാണ് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ചരിത്രത്തിലും മഹാനായ ഇമാം നവവി തങ്ങൾക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് തബഖാത്തുൽ ഫുഖഹ ഷാഫിഇയ്യ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ ഷാഫിഈ ഫിഖ്ഹിലെ ഒരുപാട് പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് നവവി ഇമാമിൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദായ ഇബ്നു സ്വലാഹ് തങ്ങളുടെ കിതാബിൻ്റെ ഒരു പൂർത്തീകരണമായിട്ടാണ് ഈ ഗ്രന്ഥത്തെ മഹാനവറുകൾ രചിച്ചത്. ഇമാം നവവിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്. ഷാഫിഈ ഫിഖ്ഹിലെ പ്രധാന ഗ്രന്ഥങ്ങളായ മുഖ്തസറുൽ മുസനി, വജീസ്, വസീത്ത്, തംബീഹ്, മുഹദ്ദബ്, റൗള തുടങ്ങിയ കിതാബുകളിലൊക്കെ പരാമർശിക്കപ്പെട്ട അൽഫാളുകൾ, പണ്ഡിതന്മാർ, സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ചിട്ടുള്ള ഒരു ചരിത്ര പഠനമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ഇമാം നവവിയുടെ മറ്റൊരു ഗ്രന്ഥമാണ് ബുസ്താനുൽ ആരിഫീൻ. ആരിഫീങ്ങളെ അഥവാ മഹത്തുക്കളെ കുറിച്ച് അവരുടെ ചരിത്രം പറയാൻ വേണ്ടി മാത്രം രചിച്ച ഒരു ഗ്രന്ഥമാണ് ബുസ്താനുൽ ആരിഫീൻ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. ഈ ഈ ഗ്രന്ഥത്തിൽ മുഅ്ജിസത്തുകളെക്കുറിച്ചും കറാമത്തുകളെക്കുറിച്ചും അതിൻ്റെ ആധികാരികതയെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ മഹാനവർകൾ ഈ കിതാബിൽ പരാമർശിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഫത്വകളെ പരിചയപ്പെടാം. ഫതാവൽ ഇമാം നവവി, അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനായ ഇബ്നുൽ അത്താർ റളിയല്ലാഹുവിന് ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് ഫതാവൽ ഇമാം നവവി എന്ന് പറയുന്നത്. മസായിൽ മൻസൂറ എന്ന പേരിലാണ് ഈ ഗ്രന്ഥം അറിയപ്പെടുന്നത്. അതുപോലെ ഈ അടുത്ത് ഇറങ്ങിയ ഫത്വയാണ് റൂസുൽ മസായിൽ വ തുഹ്ഫത്തു തുല്ലാബിൽ ഫളായിലി എന്ന് പറയുന്ന ഈ ഗ്രന്ഥം. അതുപോലെ നവവി ഇമാമിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണ് ആദാബുൽ ഫത്വൽ മുഫ്തി വൽ മുസ്തഫ്തി എന്ന് പറയുന്ന ഗ്രന്ഥം. ഫത്വയുടെയും ഫത്വ കൊടുക്കുന്നവരുടെയും ഫത്വ വാങ്ങുന്നവരുടെയും ആദബുകളെ കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണ് ഇത്.
ഹജ്ജ് ഉംറ എന്ന വിഷയത്തിൽ നവവി റളിയല്ലാഹു അൻഹു ആറ് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ മാസ്റ്റർ പീസ് ഗ്രന്ഥമാണ് അൽ ഇളാഹ് ഫിൽ മനാസിക് എന്ന ഗ്രന്ഥം. മഹാനവറുകളുടെ ഈ ഗ്രന്ഥം പിൽക്കാലത്തെ ഹജ്ജ് ഉംറ എന്ന വിഷയത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥമാണ്. മഹാനവറുകളുടെ ഈ ഗ്രന്ഥത്തിന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങളും റംലി റഹിമഹുള്ളയും ഇബ്നു അൽനാ റഹിമുള്ളയും ഷർഹ് ചെയ്തതായി കാണാം. പലരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഗ്രന്ഥമാണ് അൽ ഈജാസ് ഫിൽ മനാസിക് വൽ ഹജ്ജ് വൽ ഉംറ എന്ന കിതാബ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ആറ് ഗ്രന്ഥങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഈ അടുത്ത് ദാറുൽ ഫാറൂഖ് പുറത്തിറക്കിയിട്ടുണ്ട്.
ഇമാം നവവിക്ക് ഖുർആനുമായി ബന്ധപ്പെട്ട് രചനകളുണ്ട്. ഖുർആനിൻ്റെ ആദാബുകളെ പറ്റി പറയുന്ന കിതാബാണ് അത്തീബിയാൻ ഫി ആദാബി ഹമലത്തിൽ ഖുർആൻ. ഈ കിതാബിനെ പറ്റി മഹാനായ സഹാബി ഇമാം പറയുന്നത് വഹുവ നഫീസുൻ ലാ യസ്തഗ്നാ അൻഹു, ഇത് മുത്തഅല്ലിമീങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കിതാബാണ്. ഈ കിതാബിനെ മഹാനവറുകൾ തന്നെ ചുരുക്കിയിട്ട് മുഖ്തസർ തിബിയാൻ ഫി ആദാബി ഹമലത്തിൽ ഖുർആൻ എന്നൊരു കിതാബും രചിച്ചിട്ടുണ്ട്.
മഹാനരായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ലോകപ്രശസ്ത കിതാബാണ് അൽ അദ്കാർ ഇമാം നവവി എന്നുള്ളത്. ഈ കിതാബിനെക്കുറിച്ച് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് ബിഇദ്ദാറ വശ്തരിൽ അദ്കാറ എന്നാണ്. നിങ്ങൾ വീട് വിറ്റിട്ടാണെങ്കിലും ഈ കിതാബ് വാങ്ങണമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. മഹാനരായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ കിതാബിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അത്യാവശ്യമായ ഒരുപാട് അദ്കാറുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് അനുബന്ധമായ ഒരുപാട് മസ്അലകളും മഹാനവറുകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ കിതാബിന് ഒരുപാട് ഷർഹുകൾ രചിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇബ്നു അല്ലാൻ തങ്ങളുടെ അൽ ഫുതുഹാത്തു റബ്ബാനിയ. ഇതിനോടനുബന്ധമായി മഹാനായ സുയൂത്തി ഇമാം അൽ അദ്കാറുൽ അദ്കാറും മഹാനരായ ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ തംബീഹുൽ അഹിയാറും രചിച്ചിട്ടുണ്ട്. മഹാനരായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരുപാട് വിറുദുകൾ ഒരുമിച്ച് കൂട്ടിയ കിതാബാണ് വിറുദുൽ ഇമാം നവവി എന്നുള്ളത്. ആകാശം, ഭൂമി, മനുഷ്യൻ എന്നിവയിൽ നിന്നും അറിയാതെ സംഭവിക്കുന്ന മഹത്തുക്കളോടുള്ള അനാദരവ് കാരണം നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഇത് പരിഹാരമാണ് എന്ന് മഹാനരായ അഹ്മദ് നഹ്ലി തങ്ങൾ അവിടുത്തെ സഭത്തിൽ പറയുന്നതായി കാണാം.
ഇമാം നവവി റഹിമഹുല്ലയുടെ പ്രധാനപ്പെട്ട അറുപതോളം ഗ്രന്ഥങ്ങളുടെ പട്ടികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഏതാനും ചില കിതാബുകളാണ് നാം പരിചയപ്പെട്ടത്. ഇനി നമുക്ക് ഇമാം നവവി റഹിമഹുല്ലയെക്കുറിച്ച് പറയുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കാം. ഇമാം നവവി റഹിമഹുല്ലയുടെ ചരിത്രം പറയുന്ന പ്രധാനപ്പെട്ട നാലു ഗ്രന്ഥങ്ങളാണിത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയുടെ അരുമ ശിഷ്യനും മുഖ്തസറുൻ നവവി എന്ന പേരിൽ പ്രസിദ്ധനുമായ ഇബ്നുൽ അത്താർ റഹിമഹുല്ല രചിച്ച ചരിത്ര ഗ്രന്ഥമാണ് തുഹ്ഫത്തു ത്വാലിബീൻ ഫി തർജിമത്തി ശൈഖിന അൽ ഇമാമിൻ നവവി മുഹീദ്ദീൻ എന്ന ഈ ഗ്രന്ഥം. ഇമാം നവവി റഹിമഹുല്ലയോടൊപ്പം തനിക്കുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാൻ വാള്യങ്ങളുള്ള കിതാബ് രചിച്ചാലും തീരുകയില്ല എന്നാണ് ഈ കിതാബിൽ ഇബ്നുൽ അത്താർ റഹിമഹുല്ല പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം സഖാവി റഹിമഹുല്ല രചിച്ച ഗ്രന്ഥമാണ് അൽ മൻഹലുൽ അദ്ബുർ റവി ഫി തർജുമത്തി ഖുതുബിൽ ഔലിയ ഇൻ നവവി എന്ന ഗ്രന്ഥം. ഔലിയാക്കളിലെ ഉന്നത പദവിയായ ഖുതുബുൽ ഔലിയ എന്ന പദവി ഇമാം നവവി റഹിമഹുല്ല വഫാത്തിന് മുമ്പ് എത്തിച്ചിരുന്നു എന്നാണ് ഈ പേരിലൂടെ തന്നെ അവിടുന്ന് സൂചിപ്പിക്കുന്നത്. നവവി റഹിമഹുല്ലയോടുള്ള തൻ്റെ സ്നേഹവും അവിടുത്തെ ബറക്കത്ത് ലഭിക്കാനുള്ള ആഗ്രഹവുമാണ് ഈ കിതാബ് എഴുതാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്ന് ഇമാം സഖാവി റഹിമഹുല്ല ഇതിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ല ഇമാം നവവി റഹിമഹുല്ലയുടെ ചരിത്രത്തിൽ രചിച്ച ഗ്രന്ഥമാണ് അൽ മിൻഹാജു സവി ഫി തർജിമത്തിൽ ഇമാമിൻ നവവി എന്ന ഈ ഗ്രന്ഥം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ഏഴാം നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു എന്ന് ഈ കിതാബിൽ അവിടുന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ നോക്കി തീർക്കാവുന്ന വളരെ കുറഞ്ഞ പേജുകളിൽ ഇമാം നവവി റഹിമഹുല്ലയുടെ ചരിത്രം രചിക്കപ്പെട്ട കിതാബാണ് ബുഗ്യത്തുർ റാവി ഫി തർജിമത്തിൽ ഇമാമിൻ നവാവി എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഇമാമിൽ കാമിലിയ റഹിമഹുല്ല രചിച്ച ഈ ഗ്രന്ഥം. ഇതിനും പുറമെ ധാരാളം മഹത്തുക്കൾ ഇമാം നവവി റഹിമഹുല്ലയുടെ ചരിത്രം രചിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. പതിനാറോളം കിതാബുകളിൽ നിന്ന് ഇമാം നവവി റഹിമഹുല്ലയുടെ ചരിത്രം ശേഖരിച്ച് ഈ അടുത്ത് പുറത്തിറക്കിയ കിതാബാണ് ബുലൂഗുസ് സുറയ്യ ഫി തറാജിമിൽ ഇമാം മുഹിദ്ദീൻ നവവി അബി സക്കരിയ എന്ന പേരിൽ ഈ അടുത്ത് പുറത്തിറങ്ങിയ ഗ്രന്ഥം.
ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല ഇൽമിലും വിലായത്തിലുമെല്ലാം ഇത്രയും ഉന്നത പദവിയിൽ എങ്ങനെയാണ് എത്തിയത് എന്ന് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പഠിക്കുന്ന കാലത്ത് രണ്ടു വർഷം തീരെ കിടന്നുറങ്ങിയിട്ടില്ല എന്ന് അവിടുന്ന് തന്നെ അനുസ്മരിക്കുന്നുണ്ട്. ഉറക്കം വരുമോ എന്ന് ഭയപ്പെട്ട് ഫ്രൂട്ട്സുകളോ മറ്റോ അവിടുന്ന് കഴിക്കാറുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ടവർ ഭക്ഷണം കുറച്ച്, വളരെ കുറഞ്ഞ ഭക്ഷണം മാത്രം കഴിച്ച് അവിടുന്ന് മുഴു സമയവും പഠനത്തിന് വേണ്ടി ചിലവഴിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം തന്നെ പന്ത്രണ്ടോളം ദർസുകൾ ഓതിയിരുന്നു എന്ന് അവിടുത്തെ ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ടവർ നടന്നുകൊണ്ട് പോകുമ്പോൾ വഴിയിൽ വെച്ച് പോലും മുതാല ചെയ്യുകയോ പഠിച്ചത് ആവർത്തിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ശിഷ്യനായ ഇബ്നുൽ അത്താ റഹിമഹുല്ല ഓർക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം നവവി റഹിമഹുല്ലയെ സന്ദർശിക്കാൻ ഇബ്നു ജമാഅ റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ആ സമയത്ത് അവിടത്തേക്ക് സ്ഥലമൊരുക്കാൻ തൻ്റെ ചുറ്റുമുള്ള കിതാബുകൾ ഒന്നിനുമീതെ ഒന്നായി വെച്ചുകൊണ്ടാണ് അവിടത്തേക്ക് സ്ഥലം ഒരുക്കിയിരുന്നത് എന്ന് നമുക്ക് അവിടുത്തെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇത്രത്തോളം കിതാബുകൾക്കിടയിൽ ജീവിച്ച ഇമാം നവവി റഹിമഹുല്ലയെ കുറിച്ച് അവിടുത്തെ ശിഷ്യനായ ഇബ്നുൽ അത്താ റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫത്ത് താലിബിനിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. അവിടുത്തെ ശിഷ്യന്മാർ ഒരിക്കൽ ഇമാം നവവി റഹിമഹുല്ലയോട് ചോദിക്കുന്നുണ്ട്, ആഖിറത്തിലെ ഭയാനകമായ സന്ദർഭത്തിൽ അങ്ങ് ഞങ്ങളെ മറന്നു പോകുമോ എന്ന്. ആ സമയത്ത് ഇമാം നവവി റഹിമഹുല്ലയുടെ മറുപടി ഇതായിരുന്നു: ഇൻകാന ലീ ജാഹുൻ വല്ലാഹി മാ ദഖൽതുൽ ജന്നത വാഹിദു മിമ്മൻ അഅരിഫുഹു വറാഇ. എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വല്ല സ്ഥാനവുമുണ്ടെങ്കിൽ എന്നെ അറിയുന്ന ആരെങ്കിലും എൻ്റെ പിന്നിലായിരിക്കെ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന്. എന്നെ അറിയുന്ന എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൈപിടിച്ചിട്ട് മാത്രമേ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്ന്. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ബുഗ്യത്തു റാവിയിൽ പറയുന്നത് വലഹു ജാഹുൻ അലീം, അവിടത്തേക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട് എന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലയെയും അവിടുത്തെ ഗ്രന്ഥങ്ങളെയും പരിചയപ്പെടുന്നതിലൂടെ അവിടുത്തെ പരിചയക്കാരിൽ ഉൾപ്പെടാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഇമാം നവവി നോളജ് സ്ക്വയറിലൂടെ മുന്നോട്ട് വെക്കുന്നത്. Ma'din Sadath Academy രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ താഴെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.